നമ്മൾ അനുസരിക്കാതിരിക്കുന്നത് ശരിയാണോ എന്ന്. പ്രിയമുള്ളവരെ, മാർപ്പാപ്പ പറഞ്ഞതൊക്കെ നമ്മൾ അനുസരിച്ചിട്ടുണ്ടാ? ഈ മാർപ്പാപ്പ അങ്ങനെയാണ് നിങ്ങളോട്, നിങ്ങൾ ദൈവം ആരും എന്നെ കുറ്റം പറയരുത്, ഞാൻ ഒരു സത്യം പറയാണ്. പോൾ ആറാമൻ മാർപ്പാപ്പ ഹുമാനെ വീത്തേ എന്ന് പറയുന്ന ഒരു ചാക്രിക ലേഖനം എഴുതി. ഒരു ചാക്രിക ലേഖനം എഴുതി കഴിഞ്ഞാൽ ചാക്രിക ലേഖനത്തിന്റെ ആ ഇഫക്റ്റ് അത് ധാർമ്മികമായിട്ട് വാലിഡിറ്റി ഉള്ളതാണ്. നമ്മളെല്ലാവരും അനുസരിക്കാൻ ബാധ്യത. പോൾ ആറാമൻ മാർപ്പാപ്പ എന്താ പറഞ്ഞതെന്നറിയോ? ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കാത്തവരൊന്ന് കൈപൊക്കി. ലോകത്തിൽ ഏത് കത്തോലിക്കനാണ് ഗർഭനിരോധന മാർഗം ഉപയോഗിക്കാത്തവര്? അത് പാപമാണെന്നാണ് പോൾ ആറാമൻ മാർപ്പാപ്പ ഹുമാനെ വീത്തെ ചാക്രിക ലേഖനത്തിൽ എഴുതി വെച്ചത്. ആ മാർപ്പാപ്പയെ നമ്മൾ അനുസരിച്ചോ? ഇല്ല. പ്രായോഗികമായിട്ട് അനുസരിക്കാൻ പറ്റിയ കാര്യമല്ലാത്തതുകൊണ്ട് അനുസരിച്ചില്ല, അല്ലേ? ശരിയല്ലേ? ചോദ്യത്തിന് മറുചോദ്യമില്ല. അടുത്തത്, ജർമ്മൻ ബിഷപ്സ് ഈ അടുത്ത കാലത്ത് ഹോമോസെക്ഷൽ എന്ന് വെച്ചാൽ സ്വവർഗ വിവാഹം കഴിക്കുന്നവരുടെ വിവാഹം പള്ളിയിൽ വെച്ച് ആശീർവദിച്ചു കൊടുക്കാൻ തുടങ്ങി. പെണ്ണിന്റെ പെണ്ണിന്റെ, ആണിന്റെ ആണിന്റെ. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, ചെയ്യാൻ പാടില്ല, കത്തോലിക്ക കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തു പോകും. ജർമ്മൻ ബിഷപ്സ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അച്ഛന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് മെത്രാനെ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്താക്കി? ഏതച്ഛനെ പുറത്താക്കി? നോ, ആരെയും മഹറോൻ ചൊല്ലിയിട്ടില്ല. ഈ മഹറോൻ എന്നുള്ള വാക്ക് ഞാൻ ഇന്ന് രാവിലെ ഞങ്ങളുടെ പള്ളിയിൽ പറഞ്ഞു, ആരും പത്രക്കാർക്കൊന്നും പിടിയിട്ടില്ല. മഹറോൻ മഹറോൻ. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പിടികിട്ടും. ഇപ്പോ മഹറോൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ പുതിയ തലമുറയ്ക്ക് അറിയാൻ പാടില്ല. അപ്പൊ ആരാണ്ട് പറഞ്ഞു അഹറോന്റെ അളിയനാണ് മഹറോൻ എന്ന് പറഞ്ഞു. അല്ലാണ്ട് എന്ത് ചെയ്യണേ? അപ്പൊ പ്രിയമുള്ളവരെ, അങ്ങനെ പുറത്താണ്. നിങ്ങളൊന്ന് ആലോചിച്ച്.